നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സന്ധ്യയ്ക്ക് മുൻപും അതുപോലെ സന്ധ്യയ്ക്ക് ശേഷവും സന്ധ്യയ്ക്ക് മുൻപും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ച് വീട്ടിൽ മുന്നോട്ട് പോയില്ല എങ്കിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും അതോടുകൂടി എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ആ വീട് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക, ഈ കാര്യങ്ങളൊന്നും സന്ധ്യയ്ക്ക് മുൻപോ അത് സന്ധ്യ കഴിഞ്ഞോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണോ നിങ്ങൾ പോകുന്നത് എന്നൊക്കെ വളരെയധികം സന്തോഷത്തോടെ കമന്റ് ചെയ്യുക. അത് കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ അതിൽ ഒരു അറിവില്ലായ്മയുണ്ടെങ്കിൽ അത് തിരുത്തുമ്പോഴും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുഭവം പങ്കുവെക്കുക. ആദ്യമായിട്ട് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്ന് അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് രാവിലെ തൊട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് ഉള്ള കാര്യങ്ങൾ തൊട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാൻ ഒരു 3 മണിക്ക് ശേഷം തൊട്ട് നമ്മൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിവിധ തരം കുളികളുണ്ട്. നിങ്ങൾക്ക് ഈ സ്നാനത്തിൽ ഏതെങ്കിലും ഒരു സ്നാനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ഓരോ ടൈമിലും കുളിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണാനുഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മളുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ സമയത്ത് കുളിയെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ആ കുളിയുടെ അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ മഹാത്മ്യം അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. എന്നിട്ട് രാക്ഷസ കുളിയിൽ ഏർപ്പെടാതെ, അതായത് രാക്ഷസ സ്നാനത്തിൽ ഏർപ്പെടാതെ വളരെ നല്ലൊരു സ്നാനത്തിൽ ഏർപ്പെടുക. അപ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ വളരെയധികം സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കുളിയിൽ കൂടി കാര്യമുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളത് ഓർക്കുക. ഇനി 3 മണിക്ക് ശേഷം നമുക്ക് വൈകുന്നേരത്തേക്ക് രാത്രിക്കത്തേക്ക് ആഹാരങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കണമെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ആഹാരം തയ്യാറാക്കി വെക്കുക. നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് മുൻപ്, അതായത് 5 മണിക്ക് മുൻപ് തന്നെ അത്താഴം റെഡിയാക്കാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾ അടുക്കളയിൽ അത്താഴം റെഡിയാക്കാൻ കയറേണ്ടത് 7:30-ക്ക് ശേഷമാണ്. ഈ ഒരു സമയത്ത്, ഈ ഒരു സന്ധ്യ സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ആഹാരം പാചകം ചെയ്യാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് പ്രാർത്ഥനയുടെയും വിളക്ക് കൊളുത്തുന്നതിൻ്റെയും കുട്ടികളുടെ പഠനത്തിൻ്റെയും അങ്ങനെയുള്ള സമയമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ആ സമയത്ത് നമ്മൾ അടുക്കളയിൽ കയറി പാത്രങ്ങൾ കൂട്ടിമുട്ടിക്കുകയോ വേസ്റ്റ് തള്ളുകയോ അല്ലെങ്കിൽ വറുത്ത് പൊരിക്കുകയോ കോരുകയോ ഇങ്ങനെയുള്ള പ്രവൃത്തികളിലൊന്നും ഏർപ്പെടാതിരിക്കുക. അപ്പോൾ ഈ ഒരു തുച്ഛമായ സമയമുള്ള ആ സമയം മാത്രം നിങ്ങളൊന്ന് മാറിയിരിക്കുക അടുക്കളയിൽ നിന്ന്. അപ്പോൾ പിന്നെ നമുക്ക് വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് തന്നെ വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കാവുന്നതാണ്. ത്രിസന്ധ്യ സമയത്ത് തുളസിക്ക് വെള്ളം ഒഴിക്കുകയോ വീടിന്റെ ചുറ്റുഭാഗം ചൂല് വെച്ച് തൂക്കുകയോ ചെയ്യരുത്. സന്ധ്യയ്ക്ക് മുൻപ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം വിളക്കൊരുക്കുകയും ദേഹം കഴുകുകയുന്നവർക്ക് ദേഹം കഴുകുകയും കുളിക്കുന്നവർക്ക് കുളിക്കുകയും ഒക്കെ ചെയ്യാം. ഇതൊക്കെ 5 മണിക്ക് മുൻപ് തന്നെ ചെയ്തു വെക്കുക. അപ്പോൾ ഈ സന്ധ്യ സമയത്ത് നമ്മൾ തുളസിയില ഇറുക്കുമ്പോൾ പോലും സന്ധ്യ സമയത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളുടെ ചെറിയ ചെറിയ അശ്രദ്ധയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള ധനവരവ്, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടുവരുന്നത് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ കുട്ടികൾ കിടക്കുന്ന ബെഡ്റൂം ആയാലും നമ്മളുടെ വീട്ടിൽ എത്ര ബെഡ്റൂം ഉണ്ടെങ്കിലും ആ ബെഡ്റൂമൊക്കെ 5 മണിക്ക് മുൻപ് തന്നെ നമ്മളുടെ വീടും പരിസരവും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീടിൻ്റെ അകത്ത് നമ്മൾ തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് തൂക്കാം, തുടയ്ക്കാം ഒക്കെ ചെയ്യാം. ആ ചെയ്യുന്ന സമയത്ത് തന്നെ ബെഡൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ വൃത്തിയായിട്ട് വിരിച്ചിട്ട് തട്ടി എല്ലാം വൃത്തിയാക്കിയിടാൻ വളരെയധികം ശ്രദ്ധിക്കുക. കിടക്കാൻ നേരത്ത് ഒരു കാരണവശാലും ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുകയോ പിന്നീട് ബെഡ്ഷീറ്റ് തട്ടിക്കൊട്ടി വിരിക്കുകയോ ചെയ്യരുത്. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ദാരിദ്ര്യം വിട്ട് ഒഴിയില്ല. നിങ്ങൾക്ക് 8 ദാരിദ്ര്യത്തിൽ ഏതെങ്കിലും ഒരു ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ബെഡിന്റെ കാര്യത്തിൽ, നമ്മൾ കിടക്കുന്ന സ്ഥലത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ചെയ്തു വെക്കാൻ വേണ്ടി ചിന്തിക്കുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ രാത്രി ഇനി കിടക്കാൻ പോകുമ്പോൾ, ഇനി സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞു ഒരു 7:30 കൂടി നിങ്ങൾ അടുക്കളയിൽ കയറി അത്താഴമുണ്ടാക്കി. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുക്കള വൃത്തിയാക്കുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ ഡൈനിങ് ഹോളും നിങ്ങളുടെ എവിടെയൊക്കെ വൃത്തികേടായിട്ടുണ്ടോ ആ ഭാഗത്തൊക്കെ, വീടിൻ്റെ ആ ഭാഗത്ത് ഉൾഭാഗത്തൊക്കെ നിങ്ങൾക്ക് വൃത്തിയാക്കി വിട്ട് കിടക്കാവുന്നതാണ്. പക്ഷേ ഒരു കാരണവശാലും എച്ചിൽ കാര്യങ്ങളൊന്നും പുറത്തു കൊണ്ടുപോയി കളയരുത് എന്നുള്ളതാണ്. രാത്രി സന്ധ്യയ്ക്ക് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അത് നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വേസ്റ്റ് ബോക്സോ അടപ്പുള്ള ഒരു പാത്രമോ ഒക്കെ നിങ്ങൾക്ക് അതിനായിട്ട് മാറ്റി വെച്ച് അതിനകത്തേക്ക് വെച്ച് അടച്ചു വെച്ചാൽ മതി. ഈ ഒരു കാരണവശാലും വേസ്റ്റ് കാര്യങ്ങളൊന്നും തുറന്നു വെക്കുകയും അരുത്. അപ്പോൾ ദേവി വളരെ വൃത്തിയായിട്ട് തന്നെ അടുക്കള സൂക്ഷിക്കണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവിയുടെ പള്ളി ഉറക്കം അടുക്കളയിലാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ശരീരം വളരെ വൃത്തിയായിട്ട് ശുദ്ധിയാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒരു രീതിയിലുള്ള ദുർഗന്ധങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ, അതായത് വേർപ്പ് പോലുള്ള ഒരു രീതിയിലുള്ള ദുർഗന്ധങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇനി നിങ്ങൾക്ക് മുഷിഞ്ഞ ഒരു ഡ്രസ്സാണ്, തീർച്ചയായിട്ടും ഡ്രസ്സ് മാറി നിങ്ങൾ വളരെ ശരീരം ശുദ്ധിയാക്കി വൃത്തിയാക്കി വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടതിന് ശേഷം വേണം കിടന്നുറങ്ങാൻ. കിടക്കുന്നതിനും കിടക്കുന്നതിന് മുന്നേ ഒരു 2 മിനിറ്റ് ബെഡിലൊന്ന് ഇരുന്ന് വളരെ റിലാക്സ് ആയിട്ട് നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ടാവും, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാവും, എല്ലാം നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ നിത്യം ചെയ്യുന്ന ഒരു കാര്യവും മുടക്കം വരുത്തണ്ട. പക്ഷേ നിങ്ങൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ദിവസം വളരെ ഭംഗിയാക്കി തന്നതിന് ഭഗവാനോട് നന്ദി പറയുക. ഒരു കാരണവശാലും ഒരു ദിവസം പോലും നന്ദി പറയാതെ കിടന്നുറങ്ങരുത്. എന്നതിന് ശേഷം നിങ്ങൾ വളരെ റിലാക്സ് ആയതിനു ശേഷം കിടന്നുറങ്ങുക, കിടക്കുക, ഉറങ്ങുക. വളരെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾ സൃഷ്ടിക്കുക. രാവിലെ നമ്മൾ എഴുന്നേറ്റാൽ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ തന്നെ ചാടി എഴുന്നേക്കരുത്. രാവിലെ എഴുന്നേറ്റ ഉടനെ 2 മിനിറ്റ് കണ്ണ് തുറന്ന് അതുപോലെ നമ്മളൊന്ന് കിടക്കണം. എന്നതിന് ശേഷം നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് പുഞ്ചിരിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിലും നമ്മളുടെ ഏറ്റവും ഏറ്റവും ജീവിത പങ്കാളി എന്ന് പറയുന്നത് നമ്മളുടെ ഭാര്യയോ ഭർത്താവോ അല്ല, നമ്മളുടെ ശരീരമാണ് നമ്മളുടെ ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ. അതായത് ആത്മാവും ശരീരവും, ആത്മാവും ശരീരവും കുടികൊള്ളുന്ന ശരീരത്തിലെ ഈ ശരീരമാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു പങ്കാളി. അതുകൊണ്ട് നമ്മളുടെ ശരീരത്തിന് നമ്മൾ കെയർ ചെയ്യുകയും ബഹുമാനിക്കുകയും നമ്മളുടെ അതിനു വേണ്ട എല്ലാ രീതിയിലുള്ള സംരക്ഷണവും കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2 മിനിറ്റ് അതേപോലെ ഒന്ന് കിടന്നതിന് ശേഷം ചിരിക്കുക, പുഞ്ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക. എന്നതിന് ശേഷം പതിയെ വലതുവശം ചേർന്ന് എഴുന്നേറ്റ് ഇരിക്കുക. എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ ഭഗവാനോട് ഇന്നത്തെ പ്രഭാത പുലരി കാണാൻ സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറയുക. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, രാത്രി കിടക്കുമ്പോഴും നമ്മൾ ഭഗവാനോട് നന്ദി പറയുക, രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഭഗവാനോട് നന്ദി പറയുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കൈവെള്ളയിൽ നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ഭൂമിയിൽ കാൽപാദം വെക്കുമ്പോൾ സ്പർശനത്തിന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കയ്യിൽ വെള്ളയിൽ നോക്കി പ്രാർത്ഥിക്കുന്നതും ഭൂമിയിലേക്ക് കാൽ വയ്ക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതും പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിനുശേഷം ഇതെല്ലാം ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി നിങ്ങൾ വെളുപ്പിനെ എഴുന്നേൽക്കുന്നതാണെങ്കിൽ വളരെ നല്ലൊരു ശീലമാണ്. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ആനന്ദം നിങ്ങൾ അറിയുക തന്നെ ചെയ്യുക. അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളെ തേടി വന്നുകൊണ്ടേയിരിക്കും. തുടർച്ചയായിട്ടൊരു 41 ദിവസം നിങ്ങളിങ്ങനെ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ തിരിച്ച് ഞാൻ പറഞ്ഞതിൻ്റെ തിരിച്ച് വിപരീതമായിട്ട് ചെയ്യുന്ന വീടുകളെല്ലാം ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ ദാരിദ്ര്യത്തിലേക്ക് വന്ന് വീഴും എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ വയ്യാതെ ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലമൂത്ര വിസർജനം അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ബോധമുള്ള നമ്മളുടെ ആളുകൾ, നമ്മൾ എന്നുള്ള ആളുകളുടെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഒരു കാരണവശാലും അവരെ മലത്തിലോ മൂത്രത്തിലോ കിടക്കാൻ സമ്മതിക്കരുത്. അങ്ങനെ കിടക്കാൻ പാടില്ല. അത് കിടക്കുന്നവരല്ല, ആ വീട്ടുകാരാണ് അത് അനുഭവിക്കുക. ഗരുഡപുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, കിടപ്പിലായ രോഗികളെ വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയോടുകൂടി ആര് ആണോ ശുശ്രൂഷിക്കുന്നത് അവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മലത്തിലും മൂത്രത്തിലും ഒന്നും വിസർജ്യ വസ്തുക്കളിലൊന്നും നമ്മളുടെ വയസ്സ് ചെന്ന ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരെ അങ്ങനെ കിടത്താതെ വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയോടുകൂടി പരിപാലിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഐശ്വര്യം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.